നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീനെ പിടിച്ചുകെട്ടാനുള്ള അതിതീവ്ര ശ്രമത്തിലാണ് GULF രാഷ്ട്രങ്ങൾ. ഇപ്പോഴിതാ ABUDHABI യുടെ പുതിയ തീരുമാനങ്ങൾ വളരെയധികം ശ്രദ്ധയാകർഷിക്കുകയാണ്. കോവിഡ് വ്യാപനത്തെ പ്രതിരോധിക്കാൻ കർശനമായ പ്രവേശന നടപടിക്രമങ്ങളും രാത്രിയിലെ അണുനശീകരണ യജ്ഞവും ഉൾപ്പെടെയുള്ള നടപടികൾ ABUDHABI യിൽ നിലവിൽ വന്നിരിക്കുകയാണ്. ബലിപ്പെരുന്നാൾ സമയത്ത് വൈറസിന്റെ വ്യാപനം പരിമിതപ്പെടുത്തുന്നതിനായി ദേശീയ ദുരന്ത നിവാരണ സമിതി പുതിയ നടപടിക്രമങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ABUDHABI യിൽ പ്രവേശിക്കുന്നതിന് മുന്നോടിയായി തന്നെ എല്ലാവരും വാക്സിനേഷൻ എടുത്തിരിക്കേണ്ടതാണ്. രണ്ട് വാക്സിനേഷൻ എടുത്തവരും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്തെടുത്ത കോവിഡ് നയൻറ്റീൻ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. ജൂണിൽ ഈദ് ഉൽ ഫിത്തറിന് ശേഷം കോവിഡ് നയൻറ്റീൻ അണുബാധ വർദ്ധിച്ച സാഹചര്യം കണക്കിലെടുത്താണ് പുതിയ കരുതൽ നടപടികൾ സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അർദ്ധരാത്രി പന്ത്രണ്ട് മുതൽ പുലർച്ചെ അഞ്ചു വരെ നടത്തുന്ന അണുനശീകരണ യജ്ഞം ജൂലൈ പത്തൊൻപത് മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അടിയന്തര സാഹചര്യം ഇല്ലാതെ ആ സമയത്ത് ആരും പുറത്തിറങ്ങുകയോ വാഹനത്തിൽ സഞ്ചരിക്കുകയോ ചെയ്യരുത്. യാത്രാ അനുമതിക്ക് W W W dot A D police dot G O V dot A E എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ബീച്ചുകൾ, പാർക്കുകൾ, റെസ്റ്റോറന്റുകൾ, കഫേകൾ, സ്പാ, ജിം തുടങ്ങിയ പൊതുസ്ഥലങ്ങളിൽ ശേഷിയുടെ അൻപത് ശതമാനം മാത്രമാണ് പ്രവർത്തിക്കാൻ അനുമതിയുള്ളത്. ഷോപ്പിംഗ് മാളുകൾക്ക് നാൽപ്പത് ശതമാനവും സിനിമാ തിയേറ്ററുകൾക്ക് മുപ്പത് ശതമാനവും ശേഷിയിലാണ് പ്രവേശിക്കാൻ കഴിയുന്നത്. പബ്ലിക് ടാക്സികൾക്ക് അഞ്ച് സീറ്റർ വാഹനങ്ങളാണെങ്കിൽ മൂന്ന് യാത്രക്കാരെയും ഏഴ് സീറ്റർ വാഹനങ്ങളാണെങ്കിൽ നാല് യാത്രക്കാരെയും ഉൾക്കൊള്ളിക്കാം എന്ന സ്ഥിതിയാണ്. കൂടുതൽ PRAVASI വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.